നമസ്കാരം, Newsglobe TV എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇവിടെ പെയ്ഡ് ഓൺലൈൻ ചാനലുകൾ കൊട്ടിഘോഷിച്ച് നടന്ന പുതുതായി വരാൻ പോകുന്നു എന്ന് പറയുന്ന ബിഗ് TV ഏതാണ്ട് 50 ലക്ഷം രൂപയോളമാണ് ഇതിന് പെയ്ഡ് പ്രൊമോഷനായി പല ഓൺലൈൻ മാധ്യമങ്ങൾക്കും കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ വലിയൊരു മറുനാട്ടിൽ നിന്ന് വന്ന ഒരാൾക്ക് രണ്ട് തരത്തിലാണ് ഈ പ്രയോജനം കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നു. ഒന്ന്, എത്രയും കൂടുതൽ ഈ ബിഗ് ടിവിയെ വെളുപ്പിച്ചെടുക്കണം. അതിൽ തലപ്പത്തിരിക്കുന്ന അനിൽ അയിരൂർ എന്ന് പറയുന്ന 24-ൽ നിന്നും പണം അടിച്ചു മാറ്റിക്കൊണ്ടുപോയ, അതിനെതിരെ കേസ് നേരിടുന്ന ഈ അയിരൂരിനെ വെളുപ്പിച്ചെടുക്കണം. ഇതൊക്കെയാണ് അയാളുടെ ജോലി. അതനുസരിച്ച് ഏതാണ്ട് 10-15ഓളം ഓൺലൈൻ ചാനലുകളെ ഏൽപ്പിച്ചു കഴിഞ്ഞു. ആ ഓൺലൈൻ ചാനലുകൾ മുഴുവൻ ഇവരെ ഇങ്ങനെ ഓരോ ദിവസവും വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് പറയുന്നതും കേൾക്കുന്നതുമല്ലാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ബിഗ് TV വന്നാലും കേരളത്തിലെ ജനങ്ങൾക്കൊന്നും ആഹാരം പോലും വേണ്ട, അത് മതി എന്നുള്ള നിലയിലേക്ക് എത്തി. അതാണ് ഇവരുടെയൊക്കെ സംസാരം കേട്ടാൽ തോന്നുന്നത്. പക്ഷേ വിശ്വസനീയമായ ഒരു വാർത്ത അങ്ങ് തെലുങ്കാനയിൽ നിന്നും വരുന്നത്, ഇവരെ മുഴുവൻ ഈ കേരളത്തിലെ ഓഫീസിൻ്റെ പ്രവർത്തനങ്ങൾ നിർത്തുന്നു, അത് ഹൈദരാബാദിലേക്ക് മാറ്റിക്കൊണ്ടു പോകുന്നു എന്നുള്ളതാണ്. അതുമല്ല, ഹൈദരാബാദിൽ നിന്നാണ് ഇതിൻ്റെ ഓപ്പറേഷൻ എന്നും പറയുന്നു. അതിനാവശ്യമായ പണം വേണമെങ്കിൽ അവിടെ ഓപ്പറേറ്റ് ചെയ്യണം എന്നാണ് അതിൻ്റെ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്നത് എന്ന് ഒരു കാര്യം. രണ്ട്, ഇതിൻ്റെ ലൈസൻസിങ് പ്രോഗ്രാം, അതായത് ലൈസൻസ് ഇതുവരെയും ആയിട്ടില്ല എന്നും പറയുന്നു. ലൈസൻസ് ആവാത്തതിന് കാരണം ഏതൊരു ചാനലിനും, അതായത് ന്യൂസ് ചാനലുകൾക്ക് പുതുതായി ലൈസൻസ് കൊടുക്കുന്നില്ല. അപ്പോൾ ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയെന്ന് പറയുന്നത് ന്യൂസ് മലയാളം 24/7 എന്ന് പറയുന്ന തന്നെ ചാനലുണ്ട്. 24 ചാനലല്ല കേട്ടോ, ന്യൂസ് മലയാളം 24 ചാനൽ എന്ന് പറയുന്ന ചാനൽ, അതുപോലെ ഈ ബിഗ് TV, ഇതൊക്കെ തെലുങ്കിലുമൊക്കെ കടന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ചാനലാണ്. അപ്പോൾ തെലുങ്ക് ലാംഗ്വേജ് മാറ്റി ഞങ്ങൾ മലയാളത്തിൽ ടെലികാസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ ഇതിന് കേന്ദ്ര ഗവൺമെൻറ് വാർത്താ വിതരണ വകുപ്പിൻ്റെ സാങ്ഷൻ അത്യാവശ്യമാണ്. അങ്ങനെ ഒരു ലാംഗ്വേജിൽ തുടങ്ങുന്ന ആ ചാനൽ അടുത്ത ലാംഗ്വേജിലേക്ക് മൊഴിമാറ്റി ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ മൊഴിമാറ്റലല്ലല്ലോ ഇത്, പുതുതായി വാർത്തകളൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ അതിന് സെപ്പറേറ്റായി ലൈസൻസ് വേണം എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ലൈസൻസ് ഇല്ലാതെ തുടങ്ങാൻ ബുദ്ധിമുട്ടാണ് എന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതുമാത്രമല്ല, വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ അനുഭവിച്ചു തുടങ്ങി. കാരണം കാര്യം ഇതൊക്കെ പറഞ്ഞാലും രേവന്ത് റെഡ്ഡിയുടെ അനിയനാണെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കഥയില്ല. പണമില്ലെങ്കിൽ ഒരു സംഗതികളും ഓടില്ല. ആ പണമില്ലാത്ത സ്ഥലത്ത് നിന്നാണ് ഇവിടെ സുജയ പാർവതിക്ക് കണ്ടോ 10 ലക്ഷം രൂപയാണ് ശമ്പളം. 10 ലക്ഷം രൂപ കൊടുത്താണ് വിളിച്ചിരിക്കുന്നത്. ഒരു മറുനാട്ടിൽ നിന്ന് വന്ന ഒരാളൊക്കെ ഇങ്ങനെ വാ തുറന്നാൽ പച്ചക്കള്ളം ഇങ്ങനെ അടിച്ച് വിടുകയാണ്.
സുജയ പാർവതിക്ക് 10 ലക്ഷം രൂപ ഓഫർ ചെയ്തു, മലയാളത്തിലെ ആദ്യത്തെ വനിതാ ചീഫ് റിപ്പോർട്ടർ ആകാൻ പോകുന്നു. ആയിക്കോട്ടെ, ചീഫ് ആവുന്നതിലൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ സുജയ പാർവതിക്ക് 10 ലക്ഷം രൂപ. 24-ൽ നിന്ന് പോയൊരു വിജയകുമാറുണ്ട്. 24-ൽ ആകെപ്പാടെ കൊടുത്തുകൊണ്ടിരുന്നത് 1,10,000 രൂപയാണ് അയാളുടെ ശമ്പളം. അത് ഇപ്പോൾ 3 ലക്ഷം രൂപയാക്കിയെന്ന് പറയുന്നു. ഇതെത്ര നാൾ, എത്ര നാളിലേക്ക് ഇവർക്ക് കിട്ടും എന്നുള്ളത് ഈ പോയ ആളുകളൊക്കെ ഒന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ഇനി തുടങ്ങിയിട്ട് വേണ്ടേ കിട്ടാനൊന്നത്. രണ്ട്, ഇനി തുടങ്ങിയാൽ തന്നെ ഒരു ചാനൽ അതിൻ്റെ ഒരു പ്രോഫിറ്റിലേക്ക് വരണമെങ്കിൽ മിനിമം 2 വർഷമെങ്കിലും എടുക്കും. ഈ 2 വർഷത്തിനുള്ളിൽ ഇത് ആ റേറ്റിങ്ങിലുമൊക്കെ കയറി ഈ TRP rating എത്രത്തോളം കൂടി വരുന്നോ അതനുസരിച്ചുള്ള പരസ്യദാതാക്കളെയൊക്കെ ആയിരിക്കും ഇവിടുന്ന് കിട്ടുക. ഇന്ത്യയിലെ പല ഭാഗത്തു നിന്ന് നാഷണൽ പരസ്യം കൊടുക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ സ്റ്റേറ്റ് ബേസിൽ കൊടുക്കുന്ന ആളുകൾ, ഇവർക്കുമൊക്കെ ഈ പരസ്യം കിട്ടണമെങ്കിൽ ഇതിൻ്റെ റേറ്റിംഗ് ഒരു പ്രധാന ഘടകമാണ്. ഇപ്പോൾ തന്നെ മലയാളത്തിൽ എത്രയോ വാർത്താ ചാനലുകളാണ്. ഈ വാർത്താ ചാനലുകൾ ഏഷ്യാനെറ്റും 24ഉം ഒഴിച്ച് വേറെ ഒരൊറ്റ ചാനലിന് പോലും പ്രോഫിറ്റല്ല എന്നുള്ള പരമമായ സത്യം എത്ര പേർക്കറിയാം? ഇതിനകത്ത് ഈ കള്ളപ്പണം ഒഴുക്കാൻ വേണ്ടി ചില ചാനലുകളൊക്കെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതും പറഞ്ഞ് കേൾക്കുന്നു. അങ്ങനെ കള്ളപ്പണം ഒഴുക്കിയാണ് ഇങ്ങനെ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപയൊക്കെ ശമ്പളം വാരി വാരി കൊടുത്ത് മലയാളത്തിലുള്ള ഈ പറയുന്ന അവതാരകരെയൊക്കെ വിളിച്ചു കൊണ്ടുപോയി ഹൈദരാബാദിൽ കൊണ്ടുപോയി അവിടെ താമസിപ്പിച്ച് അവരെ, സത്യം ഇവിടുന്ന് ഹൈദരാബാദിൽ പോയി അവിടെ പോയി സിനിമ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഹൈദരാബാദിൽ പോയി 3 സിനിമകളാണ് ഞാൻ ചെയ്തത്. 3 അല്ല 4 സിനിമകൾ, ഒരു റീമേക്ക് രണ്ടെണ്ണം അടക്കം 4 സിനിമകൾ ആ തെലുങ്ക് സിനിമകൾ ചെയ്തയാളാണ്. അവിടെ ചെല്ലുമ്പോൾ ഈ കാണുന്ന പളവളപ്പൊക്കെ അങ്ങ് മാറും. അവിടെ പണമിറക്കുന്നവൻ രാജാവാണ്. അവൻ്റെ പീഡനങ്ങൾ സഹിക്കുന്നത് ഒരു പരിധി കഴിഞ്ഞാൽ വളരെയധികം പാടാണ്. അല്ലെങ്കിൽ നമ്മുടെ മലയാളത്തിലുള്ള ആ താരങ്ങളുമൊക്കെ തെലുങ്കിലെന്നേ ആ സൂപ്പർ സ്റ്റാറും മെഗാസ്റ്റാറും പിന്നെ പാൻ ഇന്ത്യൻ സ്റ്റാറും ഒക്കെ ആയി മാറിയേനെ. ചുരുക്കം ചിലരൊഴിച്ചാൽ, ചില സിനിമകൾ ഒഴിച്ചാൽ അവരൊക്കെ അവിടെ നിന്ന് വിട്ടു നിൽക്കുന്നതിന് കാരണം അവിടുത്തെ രീതികൾ നമുക്ക് പറ്റില്ല, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് അത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്താണെങ്കിലും ശരി, ഈ പറഞ്ഞ ഈ ബിഗ് TV എന്ന് പറയുന്ന ഈ സംഗതി പുറത്തു വന്നിട്ട് വന്നു എന്ന് പറയാം. ഈ ചാടിപ്പോയ ആളുകൾ മുഴുവൻ, ഞാനതാണ് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞത്, പോയവരെല്ലാം നടുക്കടലാകാതിരുന്നാൽ അവർക്ക് നല്ലത്. കാരണം ഇനി തിരിച്ചു വരുമ്പോൾ ഇവരുടെ മാതൃസ്ഥാപനങ്ങളിലേക്ക് ആരും ഇവരെ എന്തായാലും എടുക്കില്ല. സുജയ പാർവതിയാണെങ്കിൽ ഏഷ്യാനെറ്റിൽ നിന്ന് വിട്ടു, ഏഷ്യാനെറ്റിൽ നിന്ന് 24ലേക്ക് വന്നു. അവിടുന്ന് പറഞ്ഞു വിട്ടപ്പോൾ നേരെ പിന്നെ റിപ്പോർട്ടർ TV-യിലേക്കായി. റിപ്പോർട്ടർ TV നിന്ന് ചാടിപ്പോയി. അവിടെയും ചാടിപ്പോയതല്ല, അവരെ പറഞ്ഞു വിട്ടതാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് സുജയ പാർവതിയുടെ കാര്യമാണെങ്കിൽ, വേണുവാണെങ്കിൽ ഇതേപോലെ 3 4 ചാനലിരുന്ന ആളാണ്, 24-ലിരുന്ന ആളാണ്. അതേപോലെ വേണു മാതൃഭൂമിയിലിരുന്നയാളാണ്. മാതൃഭൂമിയിൽ നിന്ന് ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായപ്പോഴാണ് വേണു പോയത്. അവിടുന്ന് നേരെ 24ലേക്ക് പുള്ളി വന്നെങ്കിലും 24-ൽ നിന്നും അദ്ദേഹത്തെ പുറത്ത് ആക്കുകയാണ് ഉണ്ടായത്.
അതുപോലെ അരുൺകുമാർ പിന്നെ സ്വയമേവ 24-ൽ നിന്ന് ലീവ് എടുത്ത് പോയതാണ്. ആ ലീവ് എടുത്ത് പോയത് ചില ആളുകളുടെ സമ്മർദ്ദം മൂലം ഈ റിപ്പോർട്ടർ TV channel തുടങ്ങിയപ്പോൾ അരുൺകുമാറിനെ ആ റിപ്പോർട്ടറിലേക്ക് സാമാന്യം തെറ്റില്ലാത്ത ഒരു ശമ്പളം കൊടുത്ത്, ഏതാണ്ട് 5 ലക്ഷം രൂപ എടുത്ത് വരുന്ന ഒരു ശമ്പളം കൊടുത്ത് അങ്ങോട്ടേക്ക് വിളിച്ചു എന്നാണ് അന്നറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അരുൺകുമാറാണ് നന്നായിട്ട് കൊണ്ടുപോയത്. അങ്ങനെ സുജയ പാർവതി അങ്ങനെയുള്ള ആൾക്കാരുമൊക്കെ അതിൽ ചേക്കേറി. ഈ ചേക്കേറിയ ആൾക്കാരുമൊക്കെയാണ് ഇപ്പോൾ പുറത്തു പോയിരിക്കുന്നത്. അങ്ങനെ പുറത്തു പോയി ബിഗ് ടിവിയെ വലിയ സംഭവമാണെന്ന് പൊക്കിപ്പിടിച്ചുകൊണ്ടിരുന്ന ആൾക്കാരുടെ ഒക്കെ ഒന്നും മനസ്സിലൊന്ന് കയറാൻ വേണ്ടി പറയുകയാണ്. ഒരു കാരണവശാലും ഈ പറയുന്ന ചാനൽ ഒരു പ്രോഫിറ്റിലേക്ക് എത്തണമെങ്കിൽ 2 വർഷം വേണം. ഈ 2 വർഷത്തിനുള്ളിൽ ഇതിൻ്റെ TRP റേറ്റിങ്ങുമൊക്കെ നല്ല രീതിയിലായി ഇത് പരസ്യം കൊടുക്കാൻ പറ്റും എന്നുള്ള രീതിയിലൊക്കെയായി വന്നാൽ പിന്നെ അതേപോലെ തന്നെ ലാൻഡിംഗ് പേജ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടർ ചാനലാണ്. റിപ്പോർട്ടർ ചാനൽ കുറേ പണം അതിനുവേണ്ടി ഒഴുക്കി. ആ കോടികളാണ് മേടിക്കുന്നത്. അതായത് പല കേരള വിഷൻ, അതേപോലെ തന്നെ ഏഷ്യാനെറ്റ്, അങ്ങനെയുള്ള പല ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റ് ചാനലല്ല, ഏഷ്യാനെറ്റ് കേബിൾ, ഇങ്ങനെയുള്ള ചാനലുകളുമൊക്കെ കണക്ഷൻ എടുത്തിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇവർ TV on ചെയ്താലുടൻ ആദ്യം കിട്ടുന്ന ചാനൽ ഇതായിരിക്കും. അങ്ങനെ ഈ ലാൻഡിംഗ് പേജിലേക്ക് വരണമെങ്കിൽ കോടിക്കണക്കിന് പണം അവർക്ക് കൊടുക്കണം. അത് ഏഷ്യാനെറ്റ് കേബിൾ എന്ന് പറയുന്നത് ഏഷ്യാനെറ്റിൻ്റേതല്ല എന്നുള്ള വസ്തുതയും കൂടെ ഓർക്കണം. അത് മറ്റൊരു പ്രൈവറ്റ് കമ്പനിയാണ്. അപ്പോൾ ആ ഏഷ്യാനെറ്റ് കേബിളും അതേപോലെ കേരള വിഷൻ, പിന്നെ മലനാട് വിഷൻ, അങ്ങനെ കുറേ ചാനലുകളുണ്ട്. ഇവരുടെയൊക്കെ ലാൻഡിംഗ് പേജ് കിട്ടണമെങ്കിൽ ഈ ലാൻഡിംഗ് പേജിന് കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടാണ് ഈ ചാനലുകളത് മേടിക്കുന്നത്. കാരണം ഒരാൾ വീട്ടിൽ നിന്ന് TV on ചെയ്താൽ ഉടൻ തന്നെ ഈ ലാൻഡിംഗ് പേജ് വന്നാലേ ആളുകൾ കാണൂ, പിന്നെ അടുത്ത ചാനലിലേക്ക് പോകും. അങ്ങനെ ഈ ലാൻഡിംഗ് പേജ് കിട്ടണമെങ്കിൽ ഇനി അതിനും കോടികൾ മുടക്കേണ്ടതായി വരും. ചുരുക്കം പറഞ്ഞാൽ ഈ ഒരു ചാനൽ, അതായത് പുതിയതായി ഒരു വാർത്താ ചാനൽ കേരളത്തിൽ നല്ല രീതിയിൽ TRP റേറ്റിംഗിലേക്കൊക്കെ ആയി വരാൻ ആദ്യം തന്നെ മിനിമം ഒരു 200-250 കോടി രൂപയെങ്കിലും മുടക്കിയെങ്കിലേ അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് വരും. അത്രയും പണമില്ലാത്തത് കൊണ്ടാണോ, അതോ എറണാകുളത്ത് സ്ഥലമൊക്കെ എടുത്തെങ്കിലും അത് വെറും ഒരു ഓഫീസ് മാത്രമാക്കി മാറ്റി ഇവിടെ നിന്നും ഓപ്പറേഷൻ നടത്താതെ മൊത്തത്തിൽ ഹൈദരാബാദിലേക്ക് മാറ്റിക്കൊണ്ട് പോയത് ഈ പണത്തിൻ്റെ അഭാവത്തിലാണോ എന്നൊക്കെ നമുക്ക് വരും നാളുകളിൽ അറിയാൻ പറ്റും. അപ്പോൾ ചാടിപ്പോയവർ ജാഗ്രത, തിരിച്ചു കയറാൻ നിങ്ങൾക്ക് നല്ലൊരു ചാനൽ ഈ കേരളത്തിൽ കാണില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.